വെറും ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല നിറം വെക്കാനും നല്ല ആരോഗ്യം വെക്കാനും നമുക്ക് ഇതേപോലെ ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാം. ഒരാഴ്ച ഒന്ന് കഴിച്ച് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രമാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇപ്പം നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ല ആരോഗ്യവും കിട്ടും, നല്ല കളറും കിട്ടും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു വലിയൊരു ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് ഈന്തപ്പഴവും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. ക്യാരറ്റ് ചെറിയ പീസുകളാക്കി അരിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കുക. അതേപോലെ ഈന്തപ്പഴം അഞ്ച് മിനിറ്റ് ഒന്ന് കുതിർത്തിയതിന് ശേഷമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ല തണുത്ത വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്ത് പൊടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ഞാൻ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ തരികളൊക്കെ മാറ്റാൻ വേണ്ടി നല്ലവണ്ണം ഒന്ന് അര അരച്ചെടുക്കാം. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും ക്യാരറ്റ്. നിങ്ങൾ ഒരാഴ്ച ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. ഇവിടെ ഞങ്ങളെല്ലാവരും ഇതേപോലെ എപ്പോഴും കഴിക്കാറുണ്ട്. നല്ല നിറവും വെക്കും, നല്ല ആരോഗ്യവും വെക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഒരു ജ്യൂസാണിത്. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മളിതിൽ മധുരം ചേർത്തിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേനില്ലെങ്കിൽ മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ജ്യൂസും കൂടി ചേർത്ത് ഇനി നമുക്ക് വേണ്ടത് ഒരു അര ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് ഞാൻ കുതിർത്തി വെച്ചിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കുക. ചിയാ സീഡ്സ് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അത്യാവശ്യമില്ല. ഇനി ഒരു അഞ്ചാറ് കാഷ്യൂനട്ടും കൂടി ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരുന്നു, അതും കൂടി നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി അതും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലൊരു ചെറിയ കഷ്ണം ക്യാരറ്റും കൂടി ഞാൻ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ചേർത്തിരിക്കുന്നതെല്ലാം നല്ല ഹെൽത്തിയായ കാര്യങ്ങളാണ്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്നത് ക്യാരറ്റ്, ഈന്തപ്പഴം, കാഷ്യൂനട്ട്, ഹണി, ചിയാ സീഡ്സ് എല്ലാം നമുക്ക് ആരോഗ്യത്തിന് പറ്റുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊരാഴ്ച ഒന്ന് കഴി ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് അറിയുമോ. നല്ല കളർ എല്ലാവർക്കും വെക്കും. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.